വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 54 മുതൽ തിരുവചനങ്ങൾ. ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കുവാൻ നിങ്ങൾക്കറിയാം, പക്ഷേ ഈ കാലത്തെ വ്യാഖ്യാനിക്കുവാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ട് എന്ന് ഈശോ ചോദിക്കുക. കാലത്തെയും അടയാളങ്ങളെയും വ്യാഖ്യാനിക്കാനുള്ള വിവേകം നമുക്കുണ്ടാകണമെന്നാണ് ഈശോ ഉദ്ദേശിച്ചത്. അതിനുശേഷം ഈശോ പറയുന്ന കാര്യവും അതിനോട് ബന്ധപ്പെട്ടതാണ്. നീ നിന്റെ ശത്രുവിനോട് കൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ കാരാഗ്രഹ പാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും. ശത്രുക്കളോട് ക്ഷമിക്കുവാനുള്ള വിവേകം കൂടി നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ശത്രുക്കളോട് നമ്മൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നഷ്ടവും നാശവും നമുക്ക് തന്നെയാണ് സംഭവിക്കുക എന്ന് നമ്മൾ ഓർക്കണം. കാലത്തെയും കാര്യങ്ങളെയും മനസ്സിലാക്കുവാനും വ്യാഖ്യാനിക്കാനും വേണ്ട വെളിവും വിവേകവും നൽകണമേ ദൈവമേ എന്നതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. നമ്മെ ജീവന കർത്താവായ ശംശരി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.